പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും കൊയിലാണ്ടി വിഷനിലേക്ക് സ്വാഗതം. വാകയാട് റോഡിന്റെ പ്രവൃത്തി അവസാന ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയാണ്. ഒരു വർഷത്തിലധികമായി ഈ റോഡിന്റെ പ്രവൃത്തി തുടങ്ങിയിട്ട് തുടക്കം മുതൽക്ക് തന്നെ ഒച്ചിന്റെ വേഗതയിലാണ് ഇതിന്റെ പണി നടന്നുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും ഇവിടുത്തെ ജനങ്ങൾ അതെല്ലാം ക്ഷമയോടുകൂടി നോക്കിക്കാണുകയായിരുന്നു. ഇപ്പോൾ കൊട്ടാരമുക്കിൽ നിന്നും തുടങ്ങി വാകയാട് അങ്ങാടിയും കഴിഞ്ഞ് അതിന്റെ പ്രവൃത്തി ഇപ്പോൾ പതിനൊന്ന് കണ്ടിയിൽ എത്തി നിൽക്കുകയാണ്. ഊരാളുങ്കലാണ് ഈ റോഡിന്റെ പ്രവൃത്തി ചെയ്യുന്നത്. ഇനി ഏതാനും കിലോമീറ്ററുകൾ മാത്രമേ നടുവണ്ണൂർക്ക് പ്രവൃത്തി ചെയ്യാനുള്ളൂ. ഏതായാലും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റോഡിന്റെ നിലനിൽപ്പ് എത്ര കാലം എന്നതിനേക്കാളുപരി വളരെ മോശപ്പെട്ട റോഡിനെ ഇത്തരത്തിൽ ഒരു സഞ്ചാര യോഗ്യമാക്കി തന്നല്ലോ എന്ന സന്തോഷമാണുള്ളത്. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും ഡ്രൈനേജ് ഇല്ല എന്നത് ഇതിന്റെ ഒരു പോരായ്മയാണ്. കാരണം അടിയിലൂടെ ഉറവ എടുക്കുന്ന ഈ റോഡ് മഴക്കാലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുക എന്നത് പതിവാണ്. ആ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ തന്നെ ഈ റോഡിന് അതൊരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെങ്കിൽ പോലും പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനാവശ്യമായ ഡ്രൈനേജുകൾ നിർമ്മിക്കുക എന്നത് വളരെ നല്ല കാര്യമായിരുന്നു. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഡ്രൈനേജ് ഉണ്ടെങ്കിലും അത് മറ്റൊരു ഡ്രൈനേജുമായി ബന്ധിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയും, എന്നാൽ അധിക സ്ഥലങ്ങളിലും ഡ്രൈനേജ് എന്ന് പറയുന്ന സാധനം പോലും ഇല്ലാത്ത ഒരവസ്ഥയുമാണുള്ളത്. ഏതായിരുന്നാലും വിവിധ പഞ്ചായത്തുകൾ ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഈ റോഡ് പഞ്ചായത്തുകൾ ഒന്നുകൂടി ശ്രദ്ധ വച്ചിരുന്നെങ്കിൽ ഈ റോഡിനെ ഒരു മനോഹരമായ റോഡാക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നടുവണ്ണൂരിൽ നിന്നും വാകയാട് വഴി ബാലുശ്ശേരിക്ക് ഏറ്റവും എളുപ്പത്തിൽ പോകാൻ കഴിയുന്ന റോഡാണിത്. മാത്രവുമല്ല, കാവുന്തറ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാഹനത്തിരക്കുള്ള ഒരു റോഡ് കൂടിയാണ് വാകയാട് റോഡ്. ഈ റോഡിനെ ഒന്നുകൂടി അതിൻ്റെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് ഇതിൻ്റെ പ്രവൃത്തി നടത്തിയിരുന്നെങ്കിൽ എന്ന് പോലും ആശിച്ചു പോകുന്നു. ഈ ഡ്രൈനേജ് ഇല്ലാത്ത കാരണം ഈ വെള്ളം വീണ്ടും റോഡിലേക്ക് കെട്ടി നിൽക്കുകയും അത് വീണ്ടും റോഡിൻ്റെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും എന്നാണ് ഈ പ്രവൃത്തി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാലും നമുക്ക് ആശിക്കാം, ഒരു പ്രയാസങ്ങളുമില്ലാതെ ഈ റോഡ് നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എല്ലാറ്റിനും തെറ്റുകൾ കണ്ടെത്തുക എന്നതല്ല, മറിച്ച് റോഡിൻ്റെ സുരക്ഷയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ തുറന്നു പറയുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ അതല്ല ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനത്തെയോ മോശമാക്കി കാണിക്കുക എന്നതല്ല. പഞ്ചായത്ത് അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നുകൂടി പഞ്ചായത്ത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ വളരെ നല്ലൊരു റോഡ് പഞ്ചായത്തിന് കിട്ടുമായിരുന്നു എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അത് പഞ്ചായത്ത് അതിൻ്റേതായ റോള് ചെയ്യുമ്പോൾ അതിന് ഏറ്റവും ഗുണം കിട്ടുക ഇവിടുത്തെ ജനങ്ങൾക്കാണ് എന്നതുകൊണ്ടാണ് ഈ കാര്യം ഉണർത്തിയത്. വരും കാലങ്ങളിൽ ഈ റോഡിൻ്റെ ഇരുപാർശ്വങ്ങളിലും നല്ല ഡ്രൈനേജുകൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.